മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് സംരംഭങ്ങളെ കാറ്റഗറിക്കലായി യൂണിയൻ ഗവൺമെന്റിന്റെ എം എൻ സിയുടെ നിർവചന പ്രകാരം തരാതരം പോലെ തിരിച്ച് നമ്മളുടെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇതിലും എങ്ങനെയാണ് ഒരു ഗവൺമെന്റിന് ഒരു നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ സുതാര്യമാകാൻ വേണ്ടി കഴിയുക?
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ഏത് സുതാര്യതയും ചെറുത്തു തോൽപ്പിക്കുന്ന വിധം നമ്മുടെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ കലാതരം പോലെ ഇനം തിരിച്ച്, ജില്ല തിരിച്ച്, പുരുഷൻ സ്ത്രീ ട്രാൻസ്ജെൻഡർ തിരിച്ച്, കാറ്റഗറിക്കലായി ഒക്കെ തിരിച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. എന്നിട്ടും പറയുകയാണ് ഇത് അവകാശവാദമല്ലേ എന്നുള്ളത്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഒരു കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റായി കേരളത്തെ മാറ്റിമറിക്കുകയല്ല ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിനുള്ളിൽ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ക്ഷേമരാഷ്ട്ര സാമ്പത്തിക സങ്കല്പത്തെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു ക്ഷേമരാഷ്ട്രത്തെ പടുത്തുയർത്താൻ കഴിയുന്ന നയങ്ങൾക്കാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പ്രത്യേകിച്ച് ഇടതുപക്ഷ മുന്നണി നേതൃത്വം നൽകുക.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ലീഗിന്റെ ആദരണീയനായ സുഹൃത്ത് ഏതോ ഒരു തൊരപ്പ എന്ന് പറയുന്ന മെഡിക്കൽ ഷോപ്പിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഞാൻ പറയുന്നു, ഇതൊരു ആറ് ഏഴ് മാസം മുമ്പത്തെ ക്യാപ്സ്യൂളാണ്. ഇതൊക്കെ പഴകി. ഏ ആ ക്യാപ്സ്യൂളിനെ സംബന്ധിച്ച് പിന്നീട് ലക്ഷണമൊത്ത കള്ളമെന്ന പേരിൽ കള്ളം മാത്രം എഴുതി ശീലിച്ച് വിജയിച്ച ഒരു പാരമ്പര്യമുള്ള മാധ്യമ സ്ഥാപനം ഇതേപോലെ തപ്പിപ്പോയിരുന്നു.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഞാൻ അഭിമാനത്തോടെ പറയുന്നു, നമുക്കൊരുമിച്ച് റിപ്പോർട്ടർ ടി വിയെ വിളിക്കാം, പോയി ചോദിക്കാം. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും, അങ്ങ് ചായ കുടിച്ച ഹോട്ടലിലും അങ്ങ് മരുന്ന് വാങ്ങിച്ച തൊരപ്പ എന്ന മെഡിക്കൽ ഷോപ്പിനും, തൊരപ്പയ്ക്ക് എപ്പോഴാണ് ലൈസൻസ് കിട്ടുന്ന ഇപ്പൊ ബോധ്യപ്പെട്ടല്ലോ, അപ്പൊ ആ കള്ളം പൊളിഞ്ഞു. ഇനി അങ്ങ് ചായ കുടിക്കുന്ന ഹോട്ടലിൽ എന്ന ലൈസൻസ് കിട്ടുന്നത് പോയി അന്വേഷിക്കാം.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ജയ്ക്ക് പറഞ്ഞ വെല്ലുവിളിയെ ഞാൻ ഏറ്റെടുക്കുകയാണ്. ജയ്ക്ക് എപ്പോ വരുന്നു ഞങ്ങൾ മലപ്പുറത്ത് കാത്തിരിക്കാം. ആ സ്ഥാപനത്തിൽ പോയി സംസാരിക്കാം. പച്ചക്കള്ളമാണ് ജയ്ക്ക് ഇവിടെ പറഞ്ഞത്. എന്താ ജയ്ക്ക് പറഞ്ഞത്?
അല്ല, റിപ്പോർട്ടർകാരോട് പറ, അങ്ങ് റിപ്പോർട്ടർകാരോട് പറ.
ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ലൈസൻസ് പുതുക്കിയതാണ് എന്ന് വർത്താനാണല്ലോ പറഞ്ഞത്. പച്ചക്കള്ളം പറയുന്നു അവിടെ.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട.
അവിടെ അങ്ങനെ പറഞ്ഞു പോലെ ജയ്ക്ക്, ഞാൻ പറയട്ടെ, താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഫാസ്റ്റ് ഫുഡ് കടയുടെ കാര്യം, ഒൻപത് വർഷമായി ഒരു തട്ടുകട നടക്കുകയാണ് ഫാസ്റ്റ് ഫുഡിന്റെ. ആ ഒൻപത് വർഷമായ തട്ടുകടക്ക് ആ സംരംഭകനെ കൊണ്ട് ഒരു ലൈസൻസിന് അപ്ലൈ ചെയ്യിച്ചാൽ അത് നിങ്ങളുടെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുകയാണോ?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
റോയൽ ബാറ്ററി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ ഉണ്ട്. റോയൽ ബാറ്ററിയുടെ ഉടമ അദ്ദേഹം പറയുകയാണ്, ഞാൻ ബ്രാഞ്ച് തുടങ്ങാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുത്തു, അപ്പോൾ എനിക്ക് ബ്രാഞ്ച് തുടങ്ങാൻ അന്നേരം ചില പ്രയാസം ഉണ്ടായപ്പോൾ ഞാനത് ക്യാൻസലും ചെയ്തു. ആ ലിസ്റ്റിൽ നിങ്ങൾ പറയുന്ന രണ്ട് ലക്ഷത്തി മൂന്ന് ലക്ഷത്തിന്റെ ലിസ്റ്റിൽ ഇപ്പോൾ ഈ സ്ഥാപനങ്ങളുണ്ട്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഒന്നും രണ്ടുമല്ല ജയിക്ക്, നിങ്ങൾ ആ ലിസ്റ്റ് മൊത്തം എടുത്ത് പരിശോധിക്കാൻ തയ്യാറാവ്. നിങ്ങൾ വെല്ലുവിളിച്ചല്ലോ, ഞങ്ങൾ തയ്യാറാം. മലപ്പുറത്തേക്ക് നിങ്ങൾ വാ, മലപ്പുറത്തെ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിൽ വന്നാൽ അത് നമുക്ക് പോയി പരിശോധിക്കാം, അവരോട് സംസാരിക്കാം. നിങ്ങൾ ചാനൽ മുറിയിലെ ഒരു മണിക്കൂറിനോ അരമണിക്കൂറിനോ പച്ചക്കളവ് പറഞ്ഞു പോകരുത്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
കേരളത്തിന്റെ ബഡ്ജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സമയങ്ങളിൽ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി മാറ്റിവെച്ച തുക എത്രയായിരുന്നു? അൻപത്തെട്ട് ലക്ഷം അൻപത്തെട്ട് കോടി അഞ്ച് ലക്ഷം രൂപ, അൻപത്തെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ അതിൽ മാറ്റിവെക്കപ്പെട്ടു. എന്നാൽ ഈ ഗവൺമെന്റ് അത് വെട്ടിക്കുറച്ച് ഇരുപത് കോടിയായി ചുരുക്കി സ്റ്റാർട്ടപ്പുകളെ വലിയ രൂപത്തിൽ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഒരു നയം സ്വീകരിക്കുക.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടിൽ ഈ ആദരണീയനായ നമ്മുടെ ലീഗ് നേതാവിന് ഇതേവരെ കിട്ടിയത് മറ്റൊരു മാധ്യമം നടത്തിയ ലക്ഷണമൊത്ത പച്ചക്കള്ളത്തിലെ ഒരു റോയൽ ബേക്കറിയും ഒരു തൊരപ്പ മെഡിക്കൽ ഷോപ്പുമാണ്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
നമ്മൾ ഒരു സംരംഭം ആരംഭിച്ച് പുതിയ ബിൽഡിംഗിലേക്ക് പുതിയൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ നമുക്ക് ആ ബിൽഡിംഗ് നമ്പർ വെച്ച് പുതിയ ലൈസൻസ് ലഭിക്കും. അത് യൂണിയൻ ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും കാലാകാലങ്ങളായിട്ടുള്ള നിയമമാണ്. അതിലങ്ങ് എന്നെ തെറ്റിദ്ധരിക്കരുത്. അത് നമ്മുടെ നാട്ടിൽ നിലവിലുള്ള നടപ്പ് ക്രമമാണ്.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
ശരി, ആ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നു. കട ഒരു കട മാറുമ്പോൾ ലൈസൻസ് ഇഷ്യൂ ചെയ്യണം, അതൊക്കെ നാട്ടിലെ നിയമമാണ്. താങ്കളുടെ പരിഹാസമൊക്കെ മനസ്സിലായി. പക്ഷെ അതൊരു വലിയൊരു സ്റ്റാർട്ടപ്പിനുള്ള ഒരു ഒരു സാഹചര്യം ഒരുക്കലായി വിലയിരുത്തുന്നതും അതിലെ ഒരു കണക്കിലേക്ക് പെടുത്താവുന്ന ഒരു കാര്യമാണോ എന്നുള്ളതാണ് ചോദ്യം.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം
അല്ല സാറേ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കല്ലേ നിങ്ങൾ ഈ പറയുന്ന മൂന്ന് ലക്ഷം? അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉണ്ടായ കണക്കല്ല, ഇരുപത്തിനാല് ഉണ്ടായ കണക്കല്ലല്ലോ.
ഞാൻ പറയട്ടെ,
അങ്ങനെയാണോ? നിങ്ങളിങ്ങനെ അങ്ങനെ പറഞ്ഞു പോവല്ലോ ജയിക്കേ.
ഇ- ഇന്ന് കേരളം
അല്ല, നിങ്ങളിങ്ങനെ പച്ച കള്ളം പറഞ്ഞു പോവല്ലേ? ഈ പറയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പറയുന്ന എന്താ കണക്കിൽ പെടൂലേ?
ഇതെന്തൊരു മര്യാദയാണ്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
നിങ്ങൾ വായിക്കുന്ന കണക്കിൽ
ഇതെന്തൊരു മര്യാദയാണ്?
ആ നല്ല മര്യാദയാണല്ലോ താങ്കൾ കാണിക്കുന്നത്. ഇത്രയും നേരം പരിഹാസത്തോട് സംസാരിക്കുന്നത് താങ്കളുടെ മര്യാദയാണല്ലോ.
ഇതെന്തൊരു മര്യാദയാണ്? ലീഗ് ഓഫീസ് ഞാൻ അങ്ങേ ഞാൻ അങ്ങേ ഞാൻ ആവർത്തിച്ച്
അതാ ബോധ്യത്തിലാ ജയിക്ക് ഇവിടെ വന്നിരിക്കുന്നത്. ലീഗ് ഓഫീസ് അല്ലാന്ന് എനിക്കറിയാം. അത് താങ്കൾ പഠിപ്പിക്കണ്ട. ആ ബോധ്യത്തിലാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ലീഗ് ഓഫീസാണോ റിപ്പോർട്ടിന്റെ ഓഫീസാണോ എന്ന് എനിക്കറിയാം.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ശരി, ശരി, അത് അദ്ദേഹത്തിന്റെ ശൈലിയാണേ.
താങ്കൾ അങ്ങനെ സംസാരിക്കണ്ട.
അദ്ദേഹത്തിന്റെ ശൈലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അദ്ദേഹം പറയട്ടെ.
അല്ല, അദ്ദേഹത്തിന്റെ ശൈലി വീട്ടിൽ കൊണ്ട് വെക്കണം. മാന്യമായ ശൈലി എടുത്താലേ മാന്യമായി സംസാരിക്കാൻ പറ്റുള്ളൂ.
ഞാൻ അങ്ങയോട് പറഞ്ഞത് അല്ല, ഇത് ഇത് ആങ്കറും എം എസ് എഫുകാരും തമ്മിലുള്ള സംവാദമല്ലല്ലോ. ഇത് ഞങ്ങളെ കൂടെ വിളിച്ചിരുത്തിക്കൊണ്ടുള്ള സംവാദമല്ലേ? അപ്പൊ ഞ- എനിക്ക് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ അവകാശ സമയത്താണ് ഇടപെട്ടത്.
അല്ല ജയിക്ക്, താങ്കളോട് തന്നെയാ ഞാൻ സംസാരിക്കുന്നത്.
തുടങ്ങുമ്പോൾ അങ്ങ് ഇടപെട്ടത് കൊണ്ടാണ് അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ
ഞാൻ സംസാരിക്കുന്നത് സഖാവ് ജയിക്കിനോട് തന്നെയാണ്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
അങ്ങ് വല്ലാതെ ക്ഷുഭിതനായി ലീഗ് നേതാവിന്റെ കാലയളവിൽ നിങ്ങൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചു, അത് ആകെ കേരളത്തിൽ വ്യാപകമാക്കി എന്നൊക്കെ പറഞ്ഞ ഞാൻ തിരിച്ച് സി പി എം നേതാവിന്റെ പ്രതികരണം കാണാനൊന്നും പറയില്ല. റിപ്പോർട്ടറിന്റെ ഡെസ്കിലേക്ക് അയച്ചു കൊടുത്തൊരു വീഡിയോ ഉണ്ട്. ഒന്ന് കേൾപ്പിക്കാൻ കളറുറപ്പുണ്ടോ? കേൾക്കാൻ ലീഗ് നേതാവിന് കളറുറപ്പുണ്ടോ?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ആദരണീയനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണി ലീഗിന്റെ നേതാവിനെ വേദിയിലിരുത്തിക്കൊണ്ട് പറയുന്നതാണ്, ഇന്ന് കേന്ദ്ര പദ്ധതി കേരളത്തിലേക്ക് കൊടുത്തയക്കാൻ എനിക്ക് ഭയമാണ്. സഖാവ് വി എസ് എം സഖാവ് എളമരം കരീമുള്ളപ്പോ എനിക്ക് ഭയമില്ലായിരുന്നു. അവർ പിന്തുണ നൽകി. പറഞ്ഞതാരാ? ശശി തരൂരല്ല, എ കെ ആന്റണിയാണ്.
ആ നിമിഷങ്ങളിൽ ഒരു നിമിഷം ഗംഗ നാഗവല്ലിയായി മാറുകയായിരുന്നു.
കേൾപ്പിക്കാനും കേൾക്കാനും ലീഗ് നേതാവിനും സംഘത്തിനും താ- താല്പര്യമുണ്ടോ? കരളുറപ്പുണ്ടോ? പറഞ്ഞത് ഞങ്ങളല്ലല്ലോ. അപ്പൊ കൂടുതൽ വിശദീകരിക്കാൻ പോയാൽ ഇമാതിരിയുള്ള പ്രയോഗം തിരികെ കേൾക്കേണ്ടതായിട്ട് വരും. അത് തൊരപ്പ മെഡിക്കൽ ഷോപ്പും റോയൽ ബേക്കറിയും പോലെയുള്ള
അവന് ശരിക്കും എന്ത് പറ്റിയാണ് പക്ഷേ നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അങ്ങയുടെ ഡെസ്കിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്.
അല്ല, അതൊന്നും പ്ലേ ചെയ്യാൻ നേരമില്ല. നമ്മുടെ സമയപരിമിതി താങ്കൾക്ക് അറിയാമല്ലോ.
കേരളത്തിലെ
താങ്കളുടെ താങ്കൾ താങ്കൾ വിശദീകരിച്ചോളൂ. സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. പറഞ്ഞോളൂ.
നാൽപ്പത് സെക്കൻഡാ പറഞ്ഞത്.
നാൽപ്പത് സെക്കൻഡ് വീഡിയോ അങ്ങോട്ട് എഡിറ്റിലേക്ക് അയച്ച് ഇങ്ങോട്ടേക്ക് അയച്ച് പ്ലേ ചെയ്യാനൊക്കെ ഉള്ള ഒരു സമയമുണ്ട്. സാങ്കേതികത്വം ഇതിലുമുണ്ട് ശ്രീ ആ, ജേക്സ് ജെയ്ക് സി തോമസ്.
അവനൊന്നും അറിയില്ല ദാമു.
പദ്ധതിയുടെ പേര് പറ. ആ പദ്ധതിയുടെ പേര് പറ ജയിക്ക്.
അതെ, എ കെ ആന്റണിയോട് ചോദിച്ചാൽ മതി. എ കെ ആന്റണിയോട് ചോദിച്ചാൽ മതി.
ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.
എ കെ ആന്റണിയോട് ചോദിച്ചാൽ മതി.
നിങ്ങൾ പറയുന്നേ, നിങ്ങൾ കേട്ട കാര്യത്തെക്കുറിച്ചല്ലേ പറയുന്നത്?
ഏത് ലീഗും കോൺഗ്രസും ചേർന്ന് തടസ്സപ്പെടുത്തിയതെന്ന്.
നിങ്ങൾ പേര് പറ. നിങ്ങൾ പേര് പറ.
ഞാൻ അതാണ് അങ്ങോട്ട് പറഞ്ഞത്.
ജയിക്ക്, നിങ്ങൾ പേര് പറ ജയിക്ക്. ഏത്
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
ജെയ്ക് സി തോമസിന് അദ്ദേഹത്തിന്റെ അവതരണത്തിന് ഈ സമയം അനുവദിച്ചു കൊടുക്കാം. പക്ഷെ എനിക്ക് ജെയ്ക്കിനോട് ഒരു സന്തോഷം തോന്നി. കാരണം അതൊക്കെ ഈ വൃത്തിയുള്ള ആ, ഭംഗിയുള്ള വാക്കുകളിൽ ആളുകളെ ആക്ഷേപിക്കാൻ പഠിച്ചു, അല്ലെ അപമാനിക്കാനോ അല്ലെങ്കിൽ ആക്ഷേപസ്വരത്തിൽ സംസാരിക്കാനൊക്കെ പഠിച്ചു പണ്ട്.
നിസ്സാരം.
പിന്നെ ഞാനും കുറേ കാലമായിട്ട് ഈ ചർച്ചകളിലൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ അത്ര ഇപ്പം ഇല്ല. എൻ്റെ ചർച്ചയിൽ ഞാൻ എടുക്കുന്ന നിലപാടുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം ഓരോ ചർച്ചകളിലും എങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നുള്ളത് ധാരാളം ട്രോളുകളായിട്ട് വരുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
നിങ്ങൾ എത്ര എത്ര സംരംഭങ്ങൾ എതിർത്തു, എന്നിട്ടിപ്പോൾ നാല് തട്ടുകട തുടങ്ങിയതിൻ്റെ പേരിലെ വലിയ വർത്തമാനങ്ങൾ. ഈ ഈ ഓഫീസിൽ നിന്ന് എഴുതി തരുന്ന ആ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അത് ആ, അങ്ങ് വേണോ? ഓ, നമ്മളൊക്കെ ഇരിക്കുമ്പോൾ ഇതൊക്കെ അത്യാവശ്യം അറിയാവുന്ന ആളുകൾ ഇരിക്കുമ്പോൾ അത് വേണോ എന്നൊന്ന് ആലോചിക്കണം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയാം.
ദേശീയപാതയ്ക്കെതിരെ സമരം ചെയ്ത യു ഡി എഫിന്റെ കഥ പറഞ്ഞാൽ യു ഡി എഫിനോട് പക്ഷപാതിത്വം മാത്രം പുലർത്തിയിട്ടുള്ള അങ്ങ് എഴുന്നേറ്റ് ഓടുമെന്ന് ഞാൻ തിരികെ പറഞ്ഞ അങ്ങനെ ഇരിക്കും. എടമൺ കൊച്ചി പവർ ഹൈവേ മുടക്കാൻ, വിഴിഞ്ഞം പദ്ധതി ഇല്ലാതാക്കാൻ, ഗെയിൽ പദ്ധതി പൊളിക്കാൻ, വയനാട് തുരങ്കപാത ഇല്ലാതാക്കാൻ, മലയോര ഹൈവേ പൂട്ടിക്കാൻ.
കളവ് പറയല്ലേ, കളവ് പറയല്ലേ ജയിക്ക്, കളവ് പറയല്ലേ. അവസാന റൗണ്ടിൽ അവസാന റൗണ്ടിൽ കളവ് പറഞ്ഞു പോലെ
തീ-
അവസാന സമയം അങ്ങക്ക് ലഭിക്കുമ്പോ എന്തെങ്കിലും കളവ് പറഞ്ഞു പോകലല്ല.
അതെന്താ മ- മലപ്പുറം ജില്ല കണ്ട സമരം എന്തായിരുന്നു?
എവിടെയാ യു ഡി എഫ് ദേശീയപാതക്കെതിരെ സമരം ചെയ്തത്? അത് പറ.
എനിക്ക് എനിക്ക് തർക്കത്തിന് താല്പര്യമില്ല.
ആ ദേശീയപാതയ്ക്ക് സ്ഥലമെടുക്കുന്നവർക്ക് ന്യായമായ വില കൊടുക്കണം എന്ന സമരം ജയിക്ക്.
ആര്? എനിക്ക് എനിക്ക് തർക്കത്തിന് താല്പര്യമില്ല.
അറിയില്ലെങ്കിൽ തിരുത്തണം.
അത് കറക്റ്റാ.
ഈ പറയുന്ന ദേശീയപാത എന്ന് വരേണ്ടതായിരുന്നു ജയിക്ക്, എന്ന് വരേണ്ടതായിരുന്നു.
അങ്ങേക്ക് അറിയുമോ? മുപ്പത് മീറ്റർ അല്ല,
ഞങ്ങളല്ലേ എക്സ്പ്രസ് ഹൈവേ പദ്ധതി വെച്ചത്? അന്ന് പശുവിനെ കെട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തത് നിങ്ങളായിരുന്നില്ലേ?
ഞാനതാ ചോദിക്കുന്നത്. മുപ്പത് മീറ്റർ.
എക്സ്പ്രസ് ഹൈവേ എന്ന പദ്ധതി വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ എം കെ മുനീർ വെച്ചപ്പോ പശുവിനെ കെട്ടാൻ അപ്പുറത്ത് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത് നാണം കെട്ടവർ നിങ്ങളായിരുന്നില്ലേ?
ആങ്കർക്ക് അവസാനിപ്പിക്കാം. കാരണം എന്താ, എനിക്ക് തർക്കത്തിന് താല്പര്യമില്ല.
ആ നാണം കെട്ട നിങ്ങൾ ഇമ്മാരി വർത്തമാനം എന്ന് പറയരുത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.